നമസ്കാരം. ലോകത്തെ ഏറ്റവും ചെലവേറിയ കല്യാണം മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും മകൻ അനന്ത് അംബാനിയും രാധിക മെർച്ചന്റുമായുള്ള വിവാഹമാണിപ്പോൾ വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. ലോകത്തെ അതിവിശിഷ്ടരായ അതിഥികളെത്തിയ പ്രീ wedding വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. രണ്ടാം ഘട്ട പ്രീ wedding ചടങ്ങുകളോടനുബന്ധിച്ചാണ് ഇപ്പോൾ വീണ്ടും അംബാനി പുത്രന്റെ കല്യാണ വിശേഷങ്ങൾ ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസം നീളുന്ന വിവാഹ ചടങ്ങുകൾ ജൂലൈ പന്ത്രണ്ടിനാണ് തുടങ്ങുന്നത്. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ വരെ ചെലവാക്കി ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലാണ് കല്യാണ ഒരുക്കങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുന്നത്. മുംബൈയിൽ ഒരുങ്ങിയ പടുകൂറ്റൻ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് വിവാഹം. പരമ്പരാഗത രീതിയിലാണ് കല്യാണ ചടങ്ങുകൾ നടക്കുക. മൂന്ന് ദിവസത്തെ ചടങ്ങുകൾ എന്തൊക്കെയാണെന്ന് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വിവാഹ ക്ഷണക്കത്തിൽ വിശദീകരിച്ചിട്ടുമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകം കണ്ട ഏറ്റവും വലിയ കല്യാണ ആഘോഷങ്ങൾക്കാണ് മുംബൈ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ലോകത്തെ അതിവിശിഷ്ട വ്യക്തികളെല്ലാം തന്നെ ഈ ചടങ്ങിന് സാക്ഷികളാവുകയാണ്. എന്തായാലും വിവാഹവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ അന്തരീക്ഷത്തിൽ നിൽക്കെ ഒരുപാട് പഴികളാണ് ഇതിന്റെ പേരിൽ അംബാനി കുടുംബം കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്യാഡംബരമാണ് കാണിക്കുന്നതെന്നും കാശിന്റെ ഹുങ്കെന്നും കാശിന്റെ കഴപ്പെന്നും പാവപ്പെട്ടവർക്ക് ഇതൊക്കെ നൽകണമെന്നും വാദിക്കുന്ന നന്മ മരങ്ങളെയാണ് അധികവും ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ അംബാനി ഇങ്ങനെ പഴികേൽക്കേണ്ടതുണ്ടോ? ഇല്ല എന്നാണ് പറയാനുള്ളത്. നമ്മുടെ കയ്യിലെ കാശിനനുസരിച്ച് നമ്മൾ വിവാഹമായാലും മറ്റ് ഏതൊരു ചടങ്ങായാലും ആഘോഷമാക്കാറില്ലേ? അതുതന്നെയാണ് ഇവിടെയും നടക്കുന്നത്. അംബാനി ഉണ്ടാക്കിയെടുത്ത പൈസ എന്ത് ചെയ്യണമെന്ന് അംബാനി തന്നെ തീരുമാനിക്കട്ടെ. ഇല്ലാത്ത കാശ് ലോണെടുത്ത് സ്വർണവും വസ്ത്രവും ഭക്ഷണവും ഓഡിറ്റോറിയവും ഒക്കെ സെറ്റാക്കി ഒരുപാട് കടങ്ങളും ബാക്കി വെച്ചാണ് നമ്മൾ സാധാരണക്കാർ ഒരു കല്യാണം നടത്തുന്നത്. അങ്ങനെയുള്ള നമ്മൾ ഇതൊക്കെ വിമർശിക്കാൻ മുതിരുമ്പോൾ രണ്ടാമതൊന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഒരു ലക്ഷം രൂപ ആസ്തിയുള്ള സാധാരണക്കാർ പത്ത് ലക്ഷം രൂപയ്ക്ക് കല്യാണം നടത്തുമെങ്കിൽ പിന്നെ പതിനൊന്ന് ലക്ഷം കോടി രൂപ ആസ്തിയുള്ള അംബാനിക്ക് എന്തുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടിക്ക് വിവാഹം നടത്തിക്കൂടാ? അംബാനിയുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും പുത്തരിയല്ല അദ്ദേഹത്തിന്. വെറുമൊരു മിഠായി വാങ്ങുന്നതിന് തുല്യം. നമുക്ക് പരിചയമുള്ള വിശിഷ്ടരെ കല്യാണത്തിനെത്തിക്കാൻ നോക്കാറില്ലേ? അങ്ങനെ വരുമ്പോൾ ലോകത്തെ എണ്ണപ്പെട്ട ബിസിനസ്മാന്റെ മകന്റെ കല്യാണത്തിന് ലോകത്തെ പ്രമുഖർ തന്നെ അതിഥികളായി എത്തിയാലും അത്ഭുതമില്ല. അങ്ങനെ വരുന്ന അതിഥികൾക്കായി സൗകര്യങ്ങൾ ഒരുക്കുന്നു. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അംബാനിയുടെ ആസ്തി വെച്ച് നോക്കിയാൽ ഏതൊരു വിദേശ രാജ്യത്ത് വെച്ചും പുഷ്പം പോലെ വിവാഹം നടത്താൻ കഴിയുമെന്നിരിക്കെ ഇന്ത്യയിൽ വെച്ച് നടത്തുന്നതിന് പിന്നിലും കാരണങ്ങളുണ്ട്. വിദേശത്ത് പോയി വിവാഹാഘോഷങ്ങൾ നടത്തുന്നതിന് പകരം അത് രാജ്യത്തിന് നേട്ടമാകുന്ന തരത്തിൽ ഇവിടെ നടത്തിക്കൂടെ എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വെഡിൻ ഇന്ത്യ ആശയത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ വെച്ച വിവാഹം നടത്താൻ അംബാനി തീരുമാനിച്ചത്. രാജ്യത്തിനുള്ളിൽ തന്നെ പണം ചെലവാക്കുന്നതിലൂടെ കുറച്ചധികം പേർക്കാണ് അത് സഹായമായി മാറുന്നത്. ഇതിനായി പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ, മെറ്റീരിയലുകൾ, ഈവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പുകൾ, ട്രാൻസ്പോർട്ടേഷൻ, അങ്ങനെ ഒടുക്കുന്ന ടാക്സ് വരെ ഇതൊന്നും രാജ്യം വിട്ട് പോകുന്നുമില്ല. മെറ്റാ സ്ഥാപകൻ മാർക്ക് സക്കർബർഗ്, അതുപോലെ തന്നെ ഭാര്യ പ്രിസ്കില ചാൻ, മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽഗേറ്റ്സ്, ഡൊണാൾഡ് ട്രംപിന്റെ മകൾ ഇവാങ്ക, കോർപ്പറേറ്റ് നേതാക്കളായ ഗൗതം അദാനി, നന്ദൻ നിലേകനി, ആധാർ പുനേവാല, ക്രിക്കറ്റർമാരായ സച്ചിൻ ടെണ്ടുൽക്കർ, എം എസ് ധോണി, രോഹിത് ശർമ്മ തുടങ്ങി നിരവധി പേരാണ് പ്രീ wedding ചടങ്ങിന് എത്തിയത്. പോപ്പ് ഗായിക റിഹാന അടക്കമുള്ളവരുടെ സംഗീത നിശയും ഹൈലൈറ്റ് ആയിരുന്നു. ഇവരെ തൃപ്തിപ്പെടുത്താൻ എന്നോണമാണ് അധികം പൈസയും ചെലവാക്കിയിട്ടുള്ളത്. ആദ്യത്തെ മര്യാദയ്ക്ക് പേര് കേട്ടവരാണ് ഇന്ത്യക്കാരെന്ന കാര്യത്തിൽ രണ്ടാമതും തർക്കിക്കേണ്ടതില്ല. അതുകൊണ്ടാണ് ഇവിടെ അധിക പണം മുടക്കേണ്ടി വന്നത്. പക്ഷേ നിരവധി പേരാണ് മുകേഷ് അംബാനിക്കെതിരെ ഇതിൻ്റെ പേര് പറഞ്ഞ് തിരിഞ്ഞത്. അന്ന് തുടങ്ങിയ വിരോധം ഇന്നും തുടരുന്നു. എന്നാൽ ആ വിരോധം അതിര് കടക്കുമ്പോഴാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ഇതിൻ്റെ കലിപ്പ് തീർക്കാൻ അനന്തിൻ്റെ ശരീരത്തെ അവഹേളിച്ചാണ് കമന്റുകളും ട്രോളുകളും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തികച്ചും ബോഡി ഷെയ്മിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അമൂൽ ബേബി എന്നും തടിയനെന്നുമൊക്കെ പച്ചയ്ക്ക് പറഞ്ഞ് സ്വയം ഇളിഭ്യരാവുകയാണ് പലരും. അനന്തിൻ്റെ ശരീരപ്രകൃതം ഇങ്ങനെ ആകാനുള്ള കാരണം മനസ്സിലാക്കിയാൽ ഇന്നീ കാണുന്ന സൈബർ അറ്റാക്കിനും ബോഡി ഷെയ്മിങ്ങിനും തെല്ല് കുറവുണ്ടാകും. ചെറുപ്പത്തിലെ ഒരു രോഗിയായിരുന്നു അനന്ത്. കടുത്ത ആസ്മയായിരുന്നു പ്രശ്നം. ഇതിനുള്ള സ്റ്റിറോയിഡ് ചികിത്സ ശരീരഭാരം വളരെയധികം വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കുകയായിരുന്നു. ഒരു വേള ഇരുന്നൂറ്റിയെട്ട് കിലോഗ്രാം വരെ ഭാരമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ പുറത്തുള്ള പ്രചാരണം കോടീശ്വരപുത്രൻ തിന്നും കുടിച്ചും തടിയനായി എന്നായിരുന്നു. വിദ്യാർത്ഥിയായിരിക്കെ പൊണ്ണത്തടിയുടെ പേരിൽ അനന്ത് ഏറെ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. ആസ്മ രോഗികൾക്ക് വ്യായാമം ചെയ്യാനും ബുദ്ധിമുട്ടാണ്. ചികിത്സയ്ക്കായി സ്റ്റിറോയിഡുകളുടെ ദീർഘകാല ഉപയോഗം പതിവിലും കൂടുതൽ വിശപ്പുണ്ടാക്കും. ഇത് ശരീരഭാരം വർദ്ധിക്കാൻ കാരണമാകും. നിരന്തരമായ പരിഹാസങ്ങളും ആക്ഷേപങ്ങളും കേട്ട് ആത്മഹത്യ ചെയ്താലോ എന്ന് ചിന്തിച്ചിരുന്ന വ്യക്തി പിന്നീട് അതിനെതിരെ പോരാടുന്നതായിരുന്നു ലോകം കണ്ടത്. രണ്ടായിരത്തി പതിനാറിൽ ഇരുന്നൂറ്റിയെട്ട് കിലോയിൽ നിന്ന് നൂറ്റിയെട്ട് കിലോ കുറച്ചായിരുന്നു അനന്ത് പരിഹാസങ്ങൾക്ക് മറുപടി കൊടുത്തത്. പതിനെട്ട് മാസത്തെ പരിശ്രമമുണ്ടായിരുന്നു അതിന് പിന്നിൽ. ഇത് അമിതവണ്ണം അനുഭവിക്കുന്ന, അതിൻ്റെ പേരിൽ പരിഹസിക്കപ്പെട്ട ഒരുപാട് പേർക്കാണ് പ്രചോദനമായി മാറിയത്. തുടർന്ന് ആരോഗ്യകരമായ ഭക്ഷണക്രമവും കഠിനമായ വ്യായാമ മുറകളും ആനന്ദ് പിന്തുടരുകയായിരുന്നു. പരിശീലകനായ വിനോദ് ഛന്നയും ഒരുപാട് സ്വാധീനിച്ചു ആനന്ദിൻ്റെ മാറ്റത്തിനായി. അടുത്ത സുഹൃത്തുക്കൾ പോലും ആനന്ദിനെ പരിഹാസങ്ങളിൽ നിറച്ചപ്പോൾ ഒപ്പമുണ്ടായിരുന്നത് താൻ വിവാഹം ചെയ്യാൻ പോകുന്ന രാധികയായിരുന്നു. ആനന്ദിൻ്റെ മോശം ആരോഗ്യ അവസ്ഥകളിലൂടെയെല്ലാം നിഴൽ പോലെ കൂടെ നിന്ന രാധികയെ ആകട്ടെ ഇതൊന്നും ഏശിയതുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇരുവരെയും ഒന്നിപ്പിക്കാൻ ലോകം കണ്ട ഏറ്റവും വലിയ ആഘോഷത്തിന് മുകേഷ് അംബാനി ചുക്കാൻ പിടിക്കുന്നത്.